മലയോരത്ത് കലിയടങ്ങാതെ കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ വിഹരിക്കുന്നു. മുന്നൂറോളം വാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. CHERUPUZHA പഞ്ചായത്തിലെ കൊല്ലാടയിലെ സുലൈമാന്റെ വാഴക്കൃഷിയാണ് കാട്ടുപന്നികൾ പൂർണ്ണമായും നശിപ്പിച്ചത്. കൂട്ടമായി എത്തുന്ന പന്നികളാണ് വിളകൾ നശിപ്പിച്ചതെന്നും അധികൃതരോട് ഇതിനൊരു പരിഹാരം കാണാൻ പറഞ്ഞു മടുത്തതായും സുലൈമാൻ പറഞ്ഞു.
പന്നി ആക്രമണം കൊണ്ട് ആകെ കർഷകൻ എന്ന് പറഞ്ഞാൽ ആദ്യം പറയാൻ കഴുത. പിന്നെ അങ്ങനെ പറയാണ്ട് പിന്നെ ഒരു രക്ഷയില്ല. കൃഷി ചെയ്യുന്നതിന് ഒരു രക്ഷയില്ല. പിന്നെ പന്നിയാണെന്നുണ്ടെങ്കിൽ പന്നി ഇപ്പം ഒരു ദിവസം വന്നാൽ ആരെങ്കിലും അതുപോലെ വെടിവെക്കാൻ വേണ്ടി വന്നാൽ തന്നെ ഒരു ദിവസം വന്നാൽ പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്കോ ഇല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ വരില്ല. മനുഷ്യനായിട്ടാണെങ്കിൽ അങ്ങനെ വെറുതെ കിട്ടുന്ന സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ നോക്കട്ടെ. ഇത് പന്നി അതല്ല, പന്നി നമ്മളെക്കാട്ടിലും ബുദ്ധിയുള്ള സാധനമാണ്. അതുകൊണ്ട് എനിക്ക് പണിയെടുക്കണമെങ്കിൽ കൃഷി വകുപ്പും എല്ലാവരും പറയുന്നത് കൃഷി ചെയ്യണം, കൃഷി ചെയ്യണം, ജൈവ കൃഷി ചെയ്യണം. ഇതെല്ലാം ചെയ്താൽ ജൈവ കൃഷി ചെയ്താൽ അതിനെക്കാട്ടും ചൊറയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ചാണകവെള്ളം ഇതെല്ലാം ഒഴിച്ചാൽ പന്നി പോവുകയില്ല തോട്ടത്തിൽ നിന്ന്. അപ്പം അതിന് എന്തെങ്കിലും ഉടനടി പ്രതി ഒരു പ്രതിവിധി ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ അതിനും ഒരു പന്നിക്കൂട്ടായ്മ ഉണ്ടാക്കും. പന്നിക്കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബന്ധപ്പെട്ട സ്ഥലത്ത് പോയി നമ്മൾ സമരം ചെയ്യും. അതിന് ഇന്ന് ആയിരക്കണക്കിന് ആൾ ഈ പഞ്ചായത്തിൽ തന്നെ കിട്ടാനുണ്ട്. അതിന് സംശയമൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിലും അതുപോലെ എല്ലാ ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും അധികാരികൾക്കും പോയിട്ട് ഇതടക്കം നമ്മൾ പോയിട്ട് ഈ നശിപ്പിച്ച സാധനം അടക്കം കൊണ്ടുപോയിട്ട് നമ്മൾ സമരം ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്നൊരു നടപടി ഉണ്ടാകണം.
കഴിഞ്ഞ ആഴ്ച എടുത്ത് പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നില്ല കഴിഞ്ഞ ഞായറാഴ്ച?
ആ കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച പന്നിനെ മൊത്തത്തിലുള്ള പന്നിനെ ഇളക്കി വിട്ടിട്ട് നമ്മളെ പറമ്പിലേക്കാണ് വന്നിട്ട് പത്ത് നാൽപ്പത് പന്നി പന്നി പിറ്റേന്ന് രാവിലെ റബ്ബർ ടാപ്പിങ് വന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അന്നേരം തന്നെ ഞാൻ ഇവിടുത്തെ മെമ്പറെ വിളിച്ച് പറഞ്ഞിന്. അപ്പം മെമ്പർ പറഞ്ഞ് എൻ്റെ വീട്ടിലെ കപ്പ ഇന്നലെ രാത്രി കുത്തിയെന്ന് പറഞ്ഞു. മെമ്പർ എന്ത് ചെയ്യാൻ വേണ്ടി? നിയമത്തിനൊരു എന്തെങ്കിലും വേണ്ടേ? ബാക്കി എല്ലാവരിനും വിലയുണ്ട്, മനുഷ്യന് വിലയില്ല. മനുഷ്യനുണ്ടാക്കുന്ന ഇതിനും വിലയില്ല.
കുറേ വാഴ കളഞ്ഞിനാ?
കുറേ വാഴ മുന്നൂറ് വാഴ വെച്ചത് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം കുത്തി കംപ്ലീറ്റ് തീർത്ത്, രണ്ടാമത് ഇപ്പം ആദ്യം അതിൽ നിന്ന് മുളച്ച് വരുന്ന ഇപ്പം ആദ്യം കുത്തുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നില്ല ഇവിടെ കുറച്ച് കുത്തിയത്. ബാക്കിയെല്ലാം ഇതാ ചെറിയ ചെറിയ വാഴ, ഇതെല്ലാം ഉള്ളു വാഴ ഉണ്ടായതാണ്.
പകൽ സമയത്ത് വരെ കാട്ടുപന്നികൾ കൂട്ടമായി ഇറങ്ങുന്നതായി കർഷകൻ പറയുന്നു. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിൽ നിരവധി പന്നികൾ പകൽ സമയത്ത് എത്തിയതായും സുലൈമാൻ പറഞ്ഞു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.